ആ ഒപ്പമുള്ള ആളെ കയ്യിൽ. യെസ്, ഇങ്ങനെ കുറെ കൂട്ടുകാരുണ്ടായിരുന്നു പണ്ട് നമ്മുടെ രാജ്യത്ത്. അറിയോ? ആരൊക്കെ അറിയോ? ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, മൗലാന മുഹമ്മദ് അലി, ഝാൻസി റാണി, അങ്ങനെയൊക്കെ പറയുന്ന കുറെ കൂട്ടുകാരുണ്ടായിരുന്നു. അപ്പൊ ബ്രിട്ടീഷുകാരുണ്ടല്ലോ, കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? എന്നെ നോക്ക്, ബ്രിട്ടീഷുകാരില്ലേ, ബ്രിട്ടീഷുകാർ നമ്മളെ രാജ്യത്തെ ആളുകളെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി. ഒരു കഥ പറഞ്ഞുതരാം, കഥ പറഞ്ഞുതരാം. ബ്രിട്ടീഷുകാർ വന്നിട്ട് നമ്മളെ രാജ്യത്തെ ആളുകളെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി. ഇവിടെ ജീവിക്കാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞു. ഇവിടുത്തെ ആൾക്കാരെ നമ്മളെ വല്യച്ഛന്മാരോടും വല്യപ്പന്മാരോടൊക്കെ പറഞ്ഞു ഇവിടെ ജീവിക്കാൻ സമ്മതിക്കൂല. ആ സമയത്ത് ആരാ പറഞ്ഞത്? ബ്രിട്ടീഷുകാര്. ബ്രിട്ടീഷുകാർ വന്നിട്ട് പറഞ്ഞു നിങ്ങളിവിടെ ജീവിക്കാൻ സമ്മതിക്കൂല എന്ന്. ആ സമയത്ത് നേരത്തെ ഞാൻ പറഞ്ഞ ആളുകളൊക്കെ അല്ലേ, അവരൊക്കെ ഇങ്ങനെ കൈകോർത്ത് പിടിച്ച് ഒരുമിച്ച് നിന്നിട്ട് എന്ത് ചെയ്ത്? ബ്രിട്ടീഷുകാരോട് പടപൊരുതി അവരെ നമ്മുടെ രാജ്യത്ത് നിന്ന് ഓട്ടിച്ച്, അല്ലേ? അങ്ങനെ നമ്മൾ ജയിച്ചു. ആര് ജയിച്ചു? ഇന്ത്യ ജയിച്ചു. ഇന്ത്യ ജയിച്ചില്ലേ? എന്നാ കൈയടിക്ക്. ഇന്ത്യ ജയിച്ചാ കൈയടിക്കണ്ടേ? അങ്ങനെ നമ്മുടെ ഇന്ത്യ ജയിച്ചപ്പോ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി, അല്ലേ? ഇപ്പൊ ആരും നമ്മളോട് നമ്മളെ രാജ്യത്ത് നിന്ന് പോവാൻ പറയൂല, അല്ലേ? നമുക്ക് ധൈര്യത്തോടെ നമ്മുടെ രാജ്യത്ത് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടായി, അല്ലേ? നമുക്ക് അവകാശങ്ങളുണ്ടെന്ന് നമ്മൾക്ക് ബോധ്യമായി. അപ്പൊ ഇനി മറക്കൂലല്ലോ. 1947 ഓഗസ്റ്റ് 15-ന് നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ഇന്ന് 79-ാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ്. മറക്കൂലല്ലോ അല്ലേ? എന്നാ ഒരു പാട്ട് പാടിത്തരാ, പാടിത്തരാ. കൈയടിക്കോ? ആ കൊടി മടിയിലൊക്കെ എന്നിട്ട് കൈയടിക്കണേ. ഓക്കെ. അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ, അടരാടി നേടി തന്നതാണി മണ്ണു പൂക്കളെ. അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ, അടരാടി നേടി തന്നതാണി മണ്ണു പൂക്കളെ. ഏറെ സഹിച്ചു മൃത്യു വരിച്ചോരെ ഓർക്കണം, എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം? എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം? മുസൽമാന്റെ ചോര ചിന്തിയതി നാടിതിനല്ലേ, മരണം വരിച്ചൊരായിരങ്ങൾ ഹൈന്ദവരില്ലേ? മുസൽമാന്റെ ചോര ചിന്തിയതി നാടിതിനല്ലേ, മരണം വരിച്ച ആയിരങ്ങൾ ഹൈന്ദവരില്ലേ? ക്രിസ്തീയ സോദരങ്ങൾ ചെയ്ത ത്യാഗമതില്ലേ, കണ്ണീരു ചാലിട്ടൊഴുകിയതും കണ്ടവരല്ലേ, കണ്ടവരല്ലേ? എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം? എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം? സ്നേഹത്തോടെ കഴിയൂലേ? ആരോടും വെറുപ്പില്ലാതെ, ആരോടും വെറുപ്പില്ലാതെ, ആരോടും ദേഷ്യമില്ലാതെ സ്നേഹത്തോടെ നമ്മുടെ ഇന്ത്യ പറഞ്ഞതുപോലെ, നമ്മുടെ ഇന്ത്യ പഠിപ്പിച്ചതുപോലെ എല്ലാവരും കഴിയണം. ഓക്കെ അല്ലേ? ഓക്കെ. പാട്ട് പാടാനൊക്കെ എല്ലാവരും കാത്തു നിൽക്കുകയാണല്ലേ? അപ്പൊ നമ്മുടെ ഈ കൊച്ചു നമ്മുടെ സ്വാതന്ത്ര്യ ദിനാഘോഷം നമ്മളിവിടെ തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ പരിപാടി, നമ്മുടെ ഈ ആഘോഷം ഉദ്ഘാടനം ചെയ്ത് നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ മഹലിന്റെ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ഷിഹാബ് കെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.